ഹലോ നമസ്കാരം, കാറ്റാടി വളവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് പൊന്നാനി കർമ്മ റോഡിലാണ്. പൊന്നാനി കർമ്മ റോഡിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് ഒരു അടാർ ഐറ്റം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താണ്. ബേജാർ കുലുക്കി എന്നാണ് അതിന്റെ പേര്. ബേജാർ കുലുക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു 10-30 ഐറ്റംസ് ഇവിടെ കൊടുക്കുന്നുണ്ട്. മുർഷ്യൻ ടീമാണ് ഈ സാധനം ഇവിടെ സെയിൽ ചെയ്യുന്നത്. രോമാഞ്ചം, പർദീസ, KGF, ആത്മാവേ പോ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആത്മാവേ വാ എന്ന് പറഞ്ഞിട്ടാണ് ഇവർ വേറൊരു കുലുക്കി സർബത്ത് കൊടുക്കുന്നത്. കയ്യിൽ ഉണ്ടാക്കുന്ന ഈ കുലുക്കി സർബത്ത് കുടിച്ചു കഴിഞ്ഞാൽ ആത്മാവ് പോലും തിരിച്ചു വരുമെന്നാണ് മുർഷി അവകാശപ്പെടുന്നത്. അത്തരം ഒരു ഒന്നൊന്നര ഐറ്റം സാധനമാണ് ഇവിടെ. ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കുലുക്കി സർബത്തിനേക്കാൾ മനോഹരമായിട്ട് ഇവർ വളരെ താളത്തിലാണ് ഈ സാധനം കൊട്ടുന്നത്. നമ്മളുടെ ഒരു വലിയൊരു ബാൻഡ് സെറ്റ്, അതായത് ശിങ്കാരിമേള, തമ്പോല, ആ ടീമൊക്കെ കൊട്ടുന്നതിനേക്കാൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു താളത്തിൽ കൊട്ടിയിട്ടാണ് ഇവർ ഈ സാധനം ഉണ്ടാക്കുന്നത്. അത് കാണാൻ തന്നെ ഇവിടെ ആളുകൾ തടിച്ചു കൂടുകയാണ്. ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഹായ്.
ഹായ്, എന്തൊക്കെ മുർഷി ഇവിടെ ഉള്ളേ?
മൊഹബത്ത്, ബേജാറ് കുലുക്കി, പർദീസ, ബൂസ്റ്റ്, ഹോർലിക്സ്, മൊഹബത്ത്, പുളിജാർ സോഡ, കൊക്കാര സോഡ, പിന്നെ കാന്താരി, നെല്ലിക്ക KGF variety.
ഇതെന്ത് KGF എന്താണ്? രോമാഞ്ചം?
രോമാഞ്ചം വെറൈറ്റി ആണ്, ഉപ്പിട്ടുള്ള വെറൈറ്റി സാധനം.
പിന്നെ ആത്മാവ് എന്താ?
ആത്മാവ് പോകാൻ തന്നെ പർദീസിന്റെ വെറൈറ്റി ആണ്.
ആ,
പിന്നെ നെല്ലിക്ക കാന്താരി എന്ന് പറഞ്ഞിട്ട് വെറൈറ്റി.
ഇതിപ്പോ നോമ്പിന് മാത്രമേ ഉണ്ടാവുള്ളൂ.
മാംഗോ കാന്താരി. ഇത് നമ്മൾ നോമ്പിന് മാത്രമല്ല, എല്ലാ സ്ഥലത്തും ചെയ്യുന്നുണ്ട്.
ആ, ഇവിടെ
ബെസ്റ്റ് വരുമ്പോൾ ചെയ്യുന്നുള്ളൂ. നമ്മളെ നാട്ടിൽ നോമ്പിന് മാത്രമേ ചെയ്യുന്നുള്ളൂ. നമ്മൾ ചെയ്യുന്ന കണ്ണൂർ, കാസർഗോഡ്, കൊല്ലം, തിരുവനന്തപുരം, കോളേജ് ബെസ്റ്റ് അങ്ങനത്തെ പരിപാടി ഒക്കെ ചെയ്യുന്നുണ്ട്.
എന്താ ചെയ്യണം?
നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളെ പരിപാടി അറ്റൻഡ് ചെയ്യും.
വണ്ടിയെടുത്ത് പോലെ അവരൊക്കെ പറഞ്ഞാൽ കേൾക്കുന്നവരാണ്.